ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ വിമി. നമുക്കിന്ന് ഒരു ബീഫിൻ്റെ പരിപാടി നോക്കാം കേട്ടോ. ഞാൻ ഇവിടെ എൻ്റെ അനിയത്തിയുടെ വീട്ടിൽ വന്നേക്കാണ്. അനിയത്തിയുടെ ഹസ്ബൻഡ് വീട് പാണ്ടുപാറയിലാണ്. അപ്പോൾ അവിടുത്തെ ഒരു സ്റ്റൈലാണ് നമ്മളിവിടെ ബീഫ് റെഡിയാക്കണത്. ഈ ഒരു കറിക്ക് രണ്ട് പ്രത്യേകതയാണുള്ളത്. ഒന്ന്, ഇവർ കുക്കർ യൂസ് ചെയ്യില്ല. പിന്നെ ഇവർ ഇതിനകത്ത് അധികം എണ്ണയും യൂസ് ചെയ്യില്ല കേട്ടോ. കാരണം നമുക്കറിയാം ഓൾറെഡി ബീഫിൽ ആ ഒരു നെയ്മയമൊക്കെ ഉള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് ഇവർ എണ്ണയും അധികം യൂസ് ചെയ്യില്ല. ഏതായാലും നമുക്ക് നോക്കിയിട്ട് വരാം കേട്ടോ. അപ്പോൾ അതിനായിട്ട് നമ്മളിവിടെ ഒരു കിലോ ബീഫ് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം വലിയൊരു രണ്ട് സവോള, അത്യാവശ്യം വലിയൊരു കഷ്ണം ഇഞ്ചി, പിന്നെ ഒരു കുടം വെളുത്തുള്ളി. ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ഒന്ന് ക്രഷ് ചെയ്തിട്ട് വെച്ചേക്കാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നോക്കാം. അടുപ്പത്ത് ചട്ടി വെച്ചിട്ടുണ്ട്. ചട്ടി എന്ന് പറയുമ്പോഴത്തേക്കും അത്യാവശ്യം അടി കട്ടിയുള്ള ഒരു ചീൻചട്ടിയാണ് കേട്ടോ. അലുമിനിയത്തിൻ്റെ അത്യാവശ്യം അടി കട്ടിയുള്ള ഒരു വലിയൊരു ചീൻചട്ടിയാണ് നമ്മളതിനായിട്ട് വെച്ചേക്കണത്. വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. ഇവിടെ ഫസ്റ്റ് തന്നെ നമുക്ക് വേണ്ട പൊടികളാണ് ഇട്ട് കൊടുക്കണത്. ഫസ്റ്റ് തന്നെ മല്ലിപ്പൊടി ഒരു നാല് ടീസ്പൂണാണ് കേട്ടോ ഇട്ട് കൊടുത്തേക്കണേ. നാല് ടീസ്പൂൺ മുളക് പൊടിയാണ് കേട്ടോ. മുളക് പൊടിയൊക്കെ എരിവ് എരിവൊക്കെ നിങ്ങൾക്ക് ആവശ്യാനുസരണം ഇടാം. ഇവിടെ ഒരുപാട് എരിവിലല്ല ഈ സംഭവം എടുക്കണേ. ഈ ഒരു ടൈമിൽ ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ ഇടുന്നത് ഗരം മസാലയാണ്. ഗരം മസാല ഒരു മുക്കാൽ ടീസ്പൂണോളം ഇട്ട് കൊടുക്കണം കേട്ടോ. ആദ്യത്തെ ഒരു സ്പൂൺ ഇട്ടു, അത് ശരിക്കും നമ്മുടെ ആ ഒരു വീഡിയോയിൽ കിട്ടിയിട്ടില്ല. ഒരു മുക്കാൽ ടീസ്പൂൺ ഗരം മസാല ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് ചൂടാക്കി എടുക്കുകയാണ്. ഈ ചട്ടിയിലിട്ട് നന്നായിട്ടൊന്ന് ചൂടാക്കി എടുക്കുകയാണ്. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കാനുള്ളത്, പൊടിയൊക്കെ ഇതുപോലെ മൂപ്പിച്ചെടുക്കുമ്പോൾ ഫ്ലെയിം ഏറ്റവും കുറച്ച് വയ്ക്കുക കേട്ടോ. അല്ലെങ്കിൽ പൊടിയൊക്കെയാണ് പെട്ടെന്ന് കരിഞ്ഞു പിടിക്കും. നന്നായിട്ട് ഫ്ലെയിം കുറച്ച് വയ്ക്കുക. പൊടി നന്നായിട്ട് മൂത്ത് കഴിയുമ്പോഴത്തേക്കുമാണ് നമ്മൾ ആ കഴുകി വെച്ചേക്കുന്ന ബീഫ് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കണത്. നമ്മൾ ബീഫ് ഇട്ട് കൊടുക്കുകയാണ്. ഇവിടെ നമ്മൾ ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ അരിഞ്ഞു വെച്ചേക്കുന്ന സവോള അതിട്ട് കൊടുക്കാം. അതിൻ്റെ മേളിലേക്ക് ആ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പച്ചമുളക്, വേപ്പില ഇതെല്ലാം ഇട്ട് കൊടുത്തിട്ട് ആ ഇതെല്ലാം സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ അതിനകത്തേക്ക് ഒരു ഒരു ടീ കപ്പ് അളവിൽ ഒരു ഗ്ലാസ് വെള്ളം അതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഈ വെള്ളത്തിലിരുന്ന് വേണം ഈ ബീഫ് വേവാനായിട്ട്. ഇനി ഇത് മൂടി വെക്കുക കേട്ടോ. മൂടി വെച്ചിട്ട് ഇപ്പോൾ നമ്മൾ ഫ്ലെയിം ഫുള്ളിലാണ് വെച്ചേക്കണത്. നന്നായിട്ട് തിളച്ച് വരുമ്പോഴത്തേക്കും ആ ഫ്ലെയിം അങ്ങോട്ട് മീഡിയത്തിലോട്ടാക്കുക. ഏറ്റവും കുറച്ചല്ല, മീഡിയത്തിലേക്കാണ് ആക്കണത് കേട്ടോ. എന്നിട്ട് ആ മീഡിയത്തിലിരുന്നാണ് നമ്മുടെ ബീഫ് ഇരുന്ന് വേവണേ കേട്ടോ. നന്നായിട്ട് വെള്ളമൊക്കെ വറ്റി ഒരു ഫ്രൈ മോഡിലേക്ക് ആക്കുക. ഒരു പതിനഞ്ച് മിനിറ്റ് കൂടുമ്പോൾ ഒന്ന് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അടി പിടിക്കാത്ത വിധത്തിൽ ഒന്ന് ഇളക്കി കൊടുക്കുക. അതാണ് നമുക്കിനി ചെയ്തുകൊണ്ടിരിക്കാനുള്ളൊരു കാര്യം. അങ്ങനെ വെള്ളം വറ്റിച്ചെടുക്കുക. വെള്ളം വറ്റിച്ച് അതൊന്ന് ഡ്രൈ ആക്കുക. അപ്പോൾ അത് കഴിഞ്ഞിട്ട് കാണാം.
നമുക്ക് ഈ സമയത്ത് ഉപ്പൊക്കെ ഒന്ന് നോക്കാം. ഓ, കൈ പൊള്ളിപ്പോയി. ഇപ്പോൾ വെള്ളമൊക്കെ വറ്റി ഒരു റോസ്റ്റ് മോഡലാണ് വന്നേക്കണത്. നമ്മളൊന്നും കൂടി ഒന്ന് ഫ്രൈ ആക്കുന്നുണ്ട്. ഇനി നമ്മളതിനകത്തേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരു പേരിനൊരു വൺ ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ. ആ ഒരു ഓയിലിൽ കിടന്നിട്ട് നമ്മളൊന്ന് ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ് അടുത്ത പരിപാടി കേട്ടോ. അപ്പോൾ ഓയിലൊക്കെ നന്നായിട്ട് ഒഴിച്ച് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കേണ്ടവർക്ക് അങ്ങനെ ചെയ്യാം ഈ സമയത്ത്. പിന്നെ ഒരു അര ടീസ്പൂൺ ഗരം മസാലയും കൂടി ഒന്ന് തൂകി കൊടുക്കുക. ലാസ്റ്റത്തെ ഒരു പൊടിക്കൈ എന്ന് പറയുന്നത് അതാണ്. ഇപ്പോൾ നമ്മുടെ ഏകദേശം കലാപരിപാടികളൊക്കെ അത്യാവശ്യം കഴിഞ്ഞു. നമ്മൾ ശരിക്കും ഇതിനകത്ത് മസാലകളോ അധികം പൊടികളോ ഒന്നും തന്നെ ഇതിനകത്ത് അനാവശ്യമായിട്ട് യൂസ് ചെയ്തിട്ടില്ല. ഈവൻ എണ്ണ പോലും അത്യാവശ്യത്തിന് വേണ്ടി മാത്രമേ ഉപയോഗിച്ചിട്ടുള്ളൂ. ഈ ഒരു ഡിഷിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത്, ആ ഒരു ചെറുതിയിൽ കിടന്ന് അങ്ങനെ വെന്ത് വെന്ത് വരും. നമ്മൾ കുക്കറിലൊക്കെ ഇട്ട് അടിച്ചെടുക്കുമ്പോൾ അതിനൊരു ടേസ്റ്റ് വേറെയാണ്. പക്ഷേ ഇതിനൊരു പ്രത്യേക രുചിയാണ്. ആ ഒരു ചെറുതിയിൽ കിടന്ന് അങ്ങനെ വെന്ത് വെന്ത് ബീഫ് ആ ഒരു ആ ഒരു മസാലയിലൊക്കെ ഇരുന്ന് ആ ചെറുതിയിൽ നിന്ന് വെന്ത് വരുമ്പോഴത്തേക്കും അതിനൊരു പ്രത്യേക രുചിയാണ്. അപ്പോൾ അടുപ്പുള്ളവരെ അടുപ്പിലൊക്കെ തന്നെ ട്രൈ ചെയ്ത് നോക്കുക. തീർച്ചയായിട്ടും അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക കേട്ടോ. അടുത്തൊരു നല്ലൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും ടേക്ക് കെയർ, ബൈ.